തൊണ്ണൂറ്റിനാലാം സൗദി ദേശീയദിനത്തിന്റെ ഭാഗമായി ജിദ്ദയിലും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കോർണിഷിലും വിവിധ പാർക്കുകളും കേന്ദ്രീകരിച്ചാണ് പരിപാടികൾ നടന്നത്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി പേർ ആഘോഷങ്ങളിൽ പങ്കാളികളായി.
ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ജിദ്ദ നഗരിയും ആഘോഷത്തിന്റെ നിറവിലാണ്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ളവർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തി. ജിദ്ദ കോർണിഷിൽ വെടിക്കെട്ടും സൈനിക പരേഡും വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
കുട്ടികൾക്ക് ഒന്ന് ഒരു ഔട്ടിംഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇവിടെ നല്ല രീതിയിൽ പരിപാടി നടക്കുന്നത്. നാളെ നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നല്ല പാട്ട് പരിപാടികളുണ്ട്, കുട്ടികളെ പരിപാടികളുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് നേരം മുമ്പ് ബലൂൺ എയറിൽ വിട്ടിട്ട് ഒരു പരിപാടി, അത് കുട്ടികൾ നല്ല എൻജോയ് ചെയ്തു.
അവധി ആഘോഷമാക്കാൻ മലയാളി കുടുംബങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി. ആഘോഷത്തിന് പകിട്ടേകാൻ റോഡുകളും ചുമരുകളും പ്രത്യേകം അലങ്കരിച്ചിരുന്നു. ദേശീയ ദിനത്തിന്റെ സന്ദേശം വിളിച്ചോതുന്ന ബാനറുകൾ ഉയർത്തിയും വാഹനങ്ങൾ അലങ്കരിച്ചും തെരുവുകളിൽ ആഘോഷം നിറഞ്ഞു നിന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ആഘോഷമാക്കാൻ വ്യത്യസ്ത പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സൗദി എന്റർടൈൻമെന്റ് അതോറിറ്റിക്ക് കീഴിൽ ഒരുക്കിയിട്ടുള്ളത്. Sabith Sali, Media One, Jeddah.